നടുവിൽ എ എൽ പി സ്കൂളിൽ പുതിയതായി സ്ഥാപിച്ച ഗാന്ധി പ്രതിമ സജീവ് ജോസഫ് എം എൽ എ അനാച്ഛാദനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Naduvil A L P സ്കൂളിൽ പുതിയതായി സ്ഥാപിച്ച ഗാന്ധി പ്രതിമ സജീവ് ജോസഫ് എം എൽ എ അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ ശതാബ്ദി സുവനീറിന്റെ പ്രകാശനവും ശില്പി രമേശൻ നടുവിലിനുള്ള ആദരവും എൽ എസ് എസ് വിജയികൾക്കുള്ള അനുമോദനവും എം എൽ എ നിർവഹിച്ചു.
നടുവിൽ എ എൽ പി school അതിന്റെ ശതാബ്ദി ആഘോഷങ്ങളിലൂടെ കടന്നുപോവുകയായി. നമ്മുടെ ചരിത്രത്തെ, വിജയ പാരമ്പര്യത്തെ പരിപാടികൾ നമ്മൾ സംഘ- നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ പരിസമാപ്തി കുറിക്കുന്ന വേളയിൽ ശതാബ്ദി സ്മാരക
P T A president C H Shamsuddin അധ്യക്ഷത വഹിച്ചു. ടി പി പത്മനാഭൻ, സിന്ധു നാരായണൻ മഠത്തിൽ, K P Kesavan, K Manish, V E Rukmini, V K Santhakumari, M M Subhadra, Rameshan Naduvil, V V Ambika, K Sivanand എന്നിവർ പ്രസംഗിച്ചു. ഹെഡ് മിസ്ട്രസ് എൻ ഷീന സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മഞ്ജുഷ ആനന്ദ് നന്ദിയും പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.